Good morning.
Hello guys, അപ്പം ഇന്ന് ശ്രീകുട്ടിയുടെ day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ശ്രീകുട്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കഴിക്കുന്നത്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ച പാടന്നെ ശ്രീകുട്ടി ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്തെങ്കിലും സാധനമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുക ചെയ്യുക. അപ്പോൾ അവളുടെ മഞ്ചാടിയാണത്, മഞ്ചാടി ഇട്ട് വെക്കുന്നത് ആ ഒരു പാത്രത്തിലാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് രാവിലെ തന്നെ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ഹാപ്പി മൂഡിലാണ് ആൾ എണീച്ച് വന്നിട്ടുള്ളത്. പിന്നെ അമ്മമ്മയുടെ ഫോണൊക്കെ എടുത്തിട്ട് അവൾ പുറത്തോട്ടേക്ക് ഒന്ന് ഇറങ്ങുന്നുണ്ട്. പുറത്തൊക്കെ ഒന്ന് നോക്കി ഒന്ന് ഒന്ന് നോക്കിയെല്ലാം കഴിഞ്ഞ് വീണ്ടും അകത്തോട്ടേക്ക് തന്നെ കയറി പോവുക ചെയ്യുന്നത്. അങ്ങനെ അവളുടെ ഡാഡയെ വിളിക്കുന്നതെന്നുള്ള രീതിയിൽ അവൾ കുറേ ഹലോ ഒക്കെ പറഞ്ഞതിന് ശേഷം പിന്നെയും വീണ്ടും കിടന്ന് കളിക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ പല്ല് തേക്കാൻ വിളിച്ചിട്ട് അതിൻ്റെ ഒരു മടിയും കാണിച്ചിട്ടാണ് കേട്ടോ അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുന്നത്. അങ്ങനെ ആൾ വന്നു, പല്ല് തേക്കാനൊക്കെ തുടങ്ങി. പിന്നെ വീണ്ടും മുറ്റത്തോട്ട് ഇറങ്ങി ചെടികളുടെയൊക്കെ ഇടയിൽ പോയി ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് ചെവിട്ട് ഉള്ളിലേക്കൊക്കെ കയറ്റി വെക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുട്ടി കുട്ടി കുറുമ്പുകളൊക്കെയുള്ള ആളാണ്. അങ്ങനെ അവളുടെ എൻജോയ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞങ്ങൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ ശ്രീകുട്ടിക്കും കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഇലയിൽ പരത്തിയതും ഉള്ളി റോസ്റ്റും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ഉള്ളി റോസ്റ്റ് എന്തോ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ അപ്പം കാര്യമായിട്ട് അവൾ ആ പരത്തിയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഈ ഉള്ളി തന്നെയാണ് കാര്യമായിട്ട് കഴിച്ചത്. ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. പിന്നെ കഴിക്കാതൊക്കെ ആയപ്പം ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് കഴിപ്പിച്ചത്. അങ്ങനെ ഇച്ചിരി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവൾ കഴിച്ചു. പിന്നെ ഇതാ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തു. പിന്നെ അതുകൊണ്ടുള്ളൊരു കളിയായിരുന്നു. അങ്ങനെ അവളുടെ കളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും അവൾ കുറച്ച് സമയം കിടന്നൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അവളെ രാവിലെ തന്നെ നമ്മൾ കുളിപ്പിക്കുക ചെയ്തത്. അപ്പോൾ ശ്രീകുട്ടിയുടെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചതിന് ശേഷം അവളോട് സോപ്പ് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവൾക്ക് വേണ്ടി ക്ലെൻസറാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ അവൾ ആ ക്ലെൻസറും ഒക്കെ പിടിച്ച് അതുകൊണ്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുളിപ്പിക്കാനൊക്കെ പോയി. കുളിപ്പിക്കാൻ പോയാൽ പിന്നെ വെള്ളത്തോണ്ടുള്ള കളി തന്നെ ആയിരിക്കും അവൾ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അവളുടെ ലോഷനും കാര്യങ്ങളൊക്കെ തേച്ചു. അങ്ങനെ പൊട്ടൊക്കെ കുത്തി കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ സുന്ദരി കുട്ടിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ കുറുക്ക് കൊടുക്കലാണ്. അവളുടെ ഇപ്പം ഇപ്പോഴും ഫുഡ് കൊടുക്കുന്നതിൽ കാര്യമായിട്ട് കുറുക്ക് തന്നെയാണ് നമ്മൾ മെയിനായിട്ട് ഇവൾക്ക് കൊടുക്കുന്നത്. കാര്യം ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ അവൾ കഴിക്കൽ വളരെ കുറവാണ്. അപ്പം ഈ രണ്ട് നേരം കുറുക്ക് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ കുറുക്ക് കൊടുക്കുമ്പോഴായാലും എന്തെങ്കിലുമൊക്കെ കയ്യിലൊക്കെ കൊടുത്ത് അവളുടെ ശ്രദ്ധയൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടേ നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റൂ. അങ്ങനെ അവൾ കുറുക്ക് കൊടു കുടിച്ചിട്ടുണ്ട്. പിന്നെ കുറുക്കൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾ അടുക്കളയിൽ നിന്നായി കളി. അടുക്കളയിൽ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചിട്ട് അവൾ കളിക്കുക ചെയ്യുന്നത്. അതൊക്കെ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തുറന്നു കൊടുത്താൽ പിന്നെ സാധനങ്ങളൊന്നും പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവുന്നതുകൊണ്ട് തന്നെ അതാരും തുറന്നു കൊടുക്കാൻ നിന്നില്ല. അപ്പോൾ അവൾ ഓരോരോ സാധനമായിട്ട് കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇത് തുറന്നതാ ഇത് തുറന്നതാന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ശ്രീകുട്ടിയുടെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് വീഡിയോ കോൾ ചെയ്തു. പിന്നെ മുത്തശ്ശി അവളെ ഇന്ന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചു. അപ്പം വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അവൾ അപ്പോൾ തന്നെ ഫോൺ പിടിച്ച് വാങ്ങും. പിന്നെ ഫോൺ പിടിച്ച് വാങ്ങി ആർക്കും അവളെയും കാണാൻ പറ്റില്ല, അവർ അവളാരെയും കാണത്തുമില്ല. ഇതുപോലെ നിലത്തൊക്കെ ഫോൺ വെച്ച് ഇങ്ങനെ അവൾ എന്തൊക്കെയോ അവളുടേതായ രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഷാടിയായി. കാരണം പുറത്തോട്ടൊക്കെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് മഴയായതുകൊണ്ട് നമ്മളധികം ഇപ്പോൾ പുറത്തോട്ട് ഇറക്കാറില്ല, കൊതുകും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട്. ഭയങ്കര ചാടിയായിരുന്നു. പിന്നെ എന്തിട്ട് നിൽക്കുന്നുണ്ടല്ലോ, എങ്ങനെയൊക്കെയോ പാടുപെട്ട് അങ്ങനെ കുറച്ച് സമയം അവളെ ഒന്ന് ഉറക്കിയെടുത്തു. അങ്ങനെ കുറച്ച് സമയം അവൾ നന്നായിട്ട് ഉറങ്ങി. അങ്ങനെ ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ ആളിത് ഉണർന്നിട്ടുണ്ട്. ഉണർന്നിത് കിടക്കയുടെ മുകളിലോട്ട് ഇങ്ങനെ കിടക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ആകെ ഒരു ഉറങ്ങി എണീച്ചേൻ്റെ ഒരു ഇതിൽ ആളിങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുളി കഴിഞ്ഞ പാട് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറങ്ങി എണീച്ച സമയത്ത് ഞാനൊന്ന് മുടിയൊക്കെ കെട്ടി ഒന്ന് സുന്ദരിയാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ അവൾ പുറത്തോട്ട് വന്നപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തുണിയൊക്കെ ഇങ്ങനെ പുറത്ത് വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പം ഒന്ന് തുണി പുറത്തൊക്കെ ഇട്ട് ഉണക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ തുണി തന്നെയായിരുന്നു കസേരയിലൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ അവളെടുത്ത് കൊണ്ടുവെക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഉച്ചയായപ്പം വീണ്ടും അവളുടെ ലഞ്ച് ടൈമായി. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് പുറത്തുനിന്ന് തന്നെയാണ് കൊടുക്കാൻ ഇരുന്നത്. അപ്പം ഇതായിരുന്നു അവസ്ഥ. അവൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവൾ എനിക്ക് എനിക്കിങ്ങോട്ട് തിരിച്ചു തരികയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ എന്തൊക്കെയോ ഇച്ചിരിയൊക്കെ കഴിച്ചു, ബാക്കി ഇങ്ങനെ അത് കൊടുത്ത് കളിച്ചു. ഫുഡൊക്കെ കഴിക്കൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ എത്ര നിർബന്ധിച്ചാലും കഴിക്കത്തൂല. അവൾക്ക് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ വായിൽ വെച്ചത് അവൾ അതുപോലെ ഇതാ ഇപ്പം കാണും, അതുപോലെ അങ്ങ് തുപ്പിക്കളയുകയും ചെയ്യും. അങ്ങനെ കഷ്ടപ്പെട്ട് ഇച്ചിരി എന്തൊക്കെയോ അവളങ്ങനെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം അവളുടെ കളിയായിരുന്നു. അങ്ങനെ അവളുടെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് അവളിങ്ങനെ ഇരുന്ന് കളിക്കുകയായിരുന്നു.
ബുബു.
പിന്നെ വൈകിട്ട് ചായയുടെയൊക്കെ ടൈമായപ്പോൾ ചായ എന്നുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ വേഗം ആൾ അച്ചാച്ചൻ്റെ മടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ ചായയൊന്നും കൊടുക്കാറില്ല, പക്ഷേ ചായ കഴിക്കുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അച്ചാച്ചൻ്റെ മടിയിൽ പെട്ടെന്ന് തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ചോളത്തിൻ്റെ മധുരമുള്ള മിക്സ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് അവൾക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് അത് മുഴുവനൊന്നും അവൾ കഴിച്ചിട്ടില്ല, പക്ഷേ കുറച്ചൊക്കെ എടുത്തിങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെയിലൊക്കെ കണ്ടതുകൊണ്ട് താഴെ വയലാണ്, അപ്പോൾ അങ്ങോട്ടേക്ക് ശ്രീക്കുട്ടിയും കൂട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങി.
ബൗബൗവാ ഇവിടെ. ആ ബൗബൗ.
അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്നതായിരുന്നു.
മെല്ലെ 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 പോണേ.
അപ്പോൾ അവിടെ ചെറിയൊരു വെള്ളം പോകുന്ന പോലെ ഒരു തോട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം കണ്ടപാടന്നെ വെള്ളം കണ്ടാൽ പിന്നെ ആൾ നിൽക്കത്തില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ ഓടി ആ വെള്ളത്തിലൊക്കെ കാലിട്ട് കളിയായിരുന്നു.
ശ്രീക്കുട്ടി.
അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ നിന്നതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലോട്ടേക്ക് പോവുകയാണ്. ആൾ മുന്നിലേ നടന്ന് പോകുന്നുണ്ട്. ഭയങ്കര കൊതുകും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അധിക സമയം നിന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ അവൾക്ക് വൈകുന്നേരം മാങ്ങ അടിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അതും കൊണ്ടിരുന്നു. പിന്നെ കഴിക്കാത്തതുകൊണ്ട് ടി വി ഒക്കെ വെച്ച് പിടിച്ചിരുത്തിയിട്ടാണ് കൊടുത്തത്. ആ സന്ധ്യക്കൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ മഴ കണ്ടപ്പോൾ ശ്രീകുട്ടിക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കുറച്ച് സമയം കരയൊക്കെ ചെയ്തു. രാത്രി അവൾക്ക് പിന്നെ നമ്മൾ കൊടുക്കുന്നത് അമൃതം പൊടിയുടെ ഒരു കുറുക്കാണ്. അപ്പോൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞു. പിന്നെ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.